അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, ഉസ്താദ് പാമ്പിൻ്റെ ശല്യമാണ്, മാറാൻ എന്താണ് പ്രതിവിധി? ധാരാളം പ്രതിവിധികൾ ഉണ്ട്, അത്ഭുത മന്ത്രമുണ്ട്. അത് നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പാമ്പിൻ്റെ ശല്യം വീട്ടിൻ്റെ പരിസരത്തിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ് ഞാൻ ആ ചികിത്സ പറഞ്ഞു കൊടുക്കാറ്. ആ മഹാൻ്റെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. ആ മഹാൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷപ്പെടുത്തട്ടെ. ബഹുമാനികളെ, നിങ്ങൾ ചെയ്യേണ്ടത്, പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പാമ്പിനെ കാണുമ്പോൾ അടിച്ചു കൊല്ലുന്ന ഒരു പ്രവണത അത് നിർത്തണം. ചിലപ്പോൾ ജിന്നുവർഗങ്ങളോ പൈശാചികമായ ഉപദ്രവങ്ങളോ ആയിരിക്കാം. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് അത് പോകാൻ വേണ്ടി പറയണം, നീ ഇറങ്ങിപ്പോയിക്കൊള്ളണം, നമ്മളെ ആരെയും നീ ബുദ്ധിമുട്ടാക്കാൻ നിൽക്കരുത്, നിൻ്റെ പാട്ടിലേക്ക് നീ പോയിക്കൊള്ളണമെന്ന് പറയണം. ശേഷം നിങ്ങളൊരു മൂന്ന് ചെറിയ കല്ലെടുത്ത്, അത് വീടിൻ്റെ മുറ്റത്തുള്ള പാമ്പാണെങ്കിലും അകത്തുള്ള പാമ്പാണെങ്കിലും ഒരു മൂന്ന് കല്ലെടുത്ത് അതിലേക്ക് ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം എന്ന ആ ആയത്ത് പതിനൊന്ന് തവണ മന്ത്രിച്ച് ആ കല്ല് ആ ഭാഗത്തേക്ക് എറിഞ്ഞു കൊടുക്കുക. പാമ്പിൻ്റെ ദേഹത്തിലേക്കല്ല, ആ ഭാഗത്തിലേക്കാണ് എറിയേണ്ടത്. ആ പാമ്പ് അങ്ങനെ പോയിക്കൊള്ളും. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖ് തങ്ങളെ പേരിൽ ഇരുപത്തിയൊന്ന് ഫാത്തിഹ ഓതണം, മൂന്ന് യാസീൻ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നത് നൂറ് തവണ ഓതുക. ശേഷം ഒരൽപ്പം പാൽക്കായം വെളുത്തുള്ളി ചതച്ച് ആ വെള്ളത്തിൽ ഊതുക. ആ വെള്ളം വീടിൻ്റെ പരിസരത്തിൽ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്തിൽ പാമ്പുകൾ വന്നു കൂടാൻ സാധ്യതയുള്ള മാളങ്ങളും മറ്റു ചപ്പ് ചവറുകളുമെല്ലാം നീക്കം ചെയ്യേണ്ടതാണ്. വറകൊക്കെ വീടിൻ്റെ അരികിൽ ഒരുമിച്ച് കൂട്ടി ഇടുന്നത് പാമ്പ് വന്ന് താമസിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു പിടി അരിയെടുത്ത് റിഫായ് ശേഖ് തങ്ങളെ മേലിൽ ഇരുപത്തിയൊന്ന് ഫാത്തിഹ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, മൂന്ന് യാസീന്, അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് നൂറ് തവണ, ആയത്തുൽ കുർസി ഇരുപത്തൊന്ന് തവണ മന്ത്രിച്ച് അരി വീടിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കുക, പറമ്പിനും ഇട്ട് കൊടുക്കുക. എന്നാൽ പാമ്പിൻ്റെ ശല്യം മാറിപ്പോകുന്നതാണ്. മറ്റൊന്ന്, ഒരു ലിറ്റർ സീ മണ്ണെണ്ണയിൽ ഒരു ലിറ്റർ വെള്ളം മിക്സ് ചെയ്ത്, തുല്യ അളവിൽ വെള്ളം മിക്സ് ചെയ്ത് ആ വെള്ളം വീടിൻ്റെ പരിസരത്തിന് മുഴുവനും സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ പാമ്പിൻ്റെ ശല്യം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അരൂത വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ മണത്തിൽ പാമ്പിൻ്റെ ഉപദ്രവങ്ങൾ ശല്യങ്ങൾ അവിടെ ഉണ്ടാകൂല, അതും നീങ്ങിപ്പോകുന്നതാണ്.
അതുപോലെ തന്നെ ഞാനൊരു ദിക്ർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഉനാശിദിക്കുമുല്ലാഹ എന്ന് തുടങ്ങുന്ന ഒരു ദിക്റാണ്. ആ ദിക്ർ നിങ്ങൾ ദിവസവും ചൊല്ലി വെള്ളത്തിലൂതി ആ വെള്ളം വീടിൻ്റെ പരിസരത്തൊഴിച്ചു കൊടുക്കുക. എന്നാലും പാമ്പിൻ്റെ ശല്യം മാറിക്കിട്ടുന്നതാണ്. വലിയ ഫലമുള്ള കാര്യങ്ങളാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട റിഫാ ശൈഖ് തങ്ങളെ പേരിൽ പാമ്പിൻ്റെ ശല്യം വീട്ടിൽ ഉണ്ടെങ്കിൽ, പറമ്പിലുണ്ടെങ്കിൽ, എപ്പോഴും പാമ്പിനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, പാമ്പിനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, വീട്ടിലെങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട റിഫാ ശൈഖ് തങ്ങളെ പേരിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്യുക. അള്ളാഹു എല്ലാ പാമ്പിൻ്റെ ശല്യങ്ങളും നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.